മറ്റു വാർത്തകളിലേക്ക്. മലപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്തിനെ ആറാം ദിനം ഊട്ടിയിൽ നിന്ന് കണ്ടെത്തി. മലപ്പുറം പോലീസും തമിഴ്നാട് പോലീസും ചേർന്നാണ് വിഷ്ണുജിത്തിനെ കണ്ടെത്തിയതെന്ന് മലപ്പുറം എസ് പി പറഞ്ഞു.
വിവാഹാവശ്യത്തിന് പണം സംഘടിപ്പിക്കാനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയ വിഷ്ണുജിത്തിനെ ആറാം നാളാണ് ഊട്ടിയിൽ നിന്നും കണ്ടെത്തിയത്. യുവാവിനൊപ്പം മലപ്പുറത്ത് നിന്നുള്ള പോലീസ് സംഘവും തമിഴ്നാട് പോലീസും ഉണ്ടെന്നും മലപ്പുറം എസ് പി പ്രതികരിച്ചു. വിഷ്ണുജിത്ത് സ്വമേധയാ പോയതാണോ മറ്റെന്തെങ്കിലും സാഹചര്യത്തിൽ പോയതാണോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷം പറയാമെന്നും എസ് പി അറിയിച്ചു. സുഹൃത്ത് ശരത്തിന്റെ കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപ വാങ്ങിയ ശേഷമായിരുന്നു വിഷ്ണുജിത്ത് പോയത്. കഴിഞ്ഞ നാലാം തീയതിയാണ് മലപ്പുറം പള്ളിപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്തിനെ കാണാതാകുന്നത്. മഞ്ചേരി സ്വദേശിനിയായ യുവതിയുമായി എട്ടിനാണ് വിഷ്ണുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. കുറച്ച് പണം കിട്ടാനുണ്ടെന്നും ഉടൻ തിരിച്ചു വരാമെന്നും പറഞ്ഞ് നാലാം തീയതി രാവിലെയാണ് വിഷ്ണുജിത്ത് പാലക്കാട്ടേക്ക് പോയത്. തുടർന്ന് പണം ലഭിച്ചെന്നും ബന്ധുവിന്റെ വീട്ടിൽ തങ്ങിയ ശേഷം പിറ്റേന്ന് വീട്ടിലെത്താമെന്നും രാത്രി എട്ടരയോടെ അമ്മയെ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് വീട്ടിലേക്ക് വിളിച്ചിട്ടില്ലെന്നും തിരിച്ചു ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫോൺ പരിധിക്ക് പുറത്താണെന്നുമായിരുന്നു കുടുംബം പ്രതികരിച്ചത്. തുടർന്ന് വ്യാഴാഴ്ച രാവിലെയാണ് വിഷ്ണുജിത്തിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ അന്വേഷണ സംഘം തമിഴ്നാട് പോലീസിന്റെ സഹായവും തേടിയിരുന്നു. വാളയാർ പോലീസും കസബ പോലീസും സംയുക്തമായാണ് അന്വേഷണം നടത്തിയത്. ഇതിനിടെ വിഷ്ണുജിത്തിന്റെ ഫോൺ കഴിഞ്ഞ ദിവസം തമിഴ്നാട് കൂനൂരിൽ ഓണായിരുന്നു. തമിഴ്നാട് കൂനൂരിലാണ് ഫോണുള്ളതെന്നാണ് ടവർ ലൊക്കേഷൻ സൂചിപ്പിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്നും കണ്ടെത്തിയത്. Kerala vision news, Malappuram.